വിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണനായി ഭൂമിയിലേക്ക് അവതരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ലക്ഷ്മീദേവി രാധയായി ജനിക്കാൻ നിശ്ചയിച്ചു. പക്ഷേ അവൾ വൈകുണ്ഠം വിടാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ ഇവിടെ സുഖമായിരിക്കുമ്പോൾ എന്തിനാണ് ഭൂമിയിലേക്ക് പോകേണ്ടത് എന്ന് ലക്ഷ്മി ചോദിച്ചു. വിഷ്ണു അനേകം അഭ്യർത്ഥനകൾ കൊണ്ടും ലക്ഷ്മി മനസ്സില്ലാതെ ഒടുവിൽ ഒരു നിബന്ധന വെച്ചു: ഞാൻ ഭൂമിയിൽ ആദ്യം കാണുന്നത് നിങ്ങളെ തന്നെയായിരിക്കണം. വിഷ്ണു അത് സമ്മതിച്ചു. ഒരു ദിവസം വൃഷഭാനു നദിയിൽ നീന്തുന്ന ഒരു താമരപ്പൂവിൽ സുന്ദരിയായ ഒരു പെൺകുഞ്ഞിനെ കണ്ടെത്തി. കുഞ്ഞിന്റെ മുഖം ചന്ദ്രനെപ്പോലെ തിളങ്ങുന്നു, പക്ഷേ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. വൃഷഭാനു സന്തോഷത്തോടെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഭാര്യ കീർത്തിതയ്ക്ക് ഏൽപ്പിച്ചു. പക്ഷേ കുഞ്ഞ് കണ്ണുതുറക്കാതിരുന്നത് കണ്ട് അവർ വിഷമിച്ചു. എന്റെ കുഞ്ഞിൻ കാഴ്ചയില്ലേ എന്ന് കീർത്തിത കരഞ്ഞുപിടിച്ചു. അപ്പോൾ നാരദമുനി അവിടെ വന്നു. അദ്ദേഹം ഒരു ജന്മോത്സവം നടത്താൻ ഉപദേശിച്ചു. ഗോകുലത്തിലെ എല്ലാവരെയും ക്ഷണിക്കൂ, ദേവന്മാരെയും എന്ന് നാരദൻ പറഞ്ഞു. വൃഷഭാനു അതേപോലെ ചെയ്തു. ജന്മോത്സവത്തിന്റെ ദിവസം കൃഷ്ണൻ, യശോദ, നന്ദൻ എല്ലാം അവിടെയെത്തി. കൃഷ്ണൻ കളിച്ചുകൊണ്ട് രാധ കിടന്നിരുന്ന ഇടത്തേക്ക് പോയി. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി പൊട്ടി. അപ്പോഴാണ് രാധ ആദ്യമായി കണ്ണുതുറന്നത്. ആദ്യം കണ്ടത് കൃഷ്ണനെയാണ്. ലക്ഷ്മിയുടെ നിബന്ധന നിറവേറി.